ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക്
സെറ്റ്.
സ്വാഗതം. അപ്പൊ നമ്മുടെ ഇവിടുന്ന് ഇപ്പൊ ബാക്കിൽ നിന്ന് പ്രതി ഓടിയത് നമ്മുടെ രാഹുൽ ചേട്ടന്റെ അനിയനാണ്. അപ്പൊ നമ്മളിപ്പോ അതെ അഞ്ജുവിന്റെയും നമ്മളിപ്പോ എവിടേക്ക് പോകുന്ന അഞ്ജു?
എന്റെയും
കൈനൂർ ചിറ.
എന്നാ എന്നാ പിടി, നീ സംസാരിക്ക് കുറച്ച്. അപ്പൊ അവിടെ പോയിട്ട് അവിടെ മുണ്ടിട്ടിരിക്കണ തലയില്.
ഓക്കെ.
അപ്പൊ ഞങ്ങള് കൈനൂര് ചിറ വരെ പോവാണ്.
അതെ കണ്ട
കണ്ടു വിഭുവിനെ. അപ്പോ let's go.
ഇല്ലടാ തന്നെ ഇപ്പൊ കീക്കി വരും ശബ്ദം. സീറ്റ് ബെൽറ്റ് ഇറി.
Seat belt എന്നെ നിഘണ്ടുവിലില്ല.
കൊണ്ടു ഫ്രണ്ട് ക്യാമറ എടുക്ക്. ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ വീണ്ടും വിപുൽ ചേട്ടനെ കാണിക്കാനുള്ള ഒരു ത്വരയിലാണ് കേട്ടോ. വിപുൽ ചേട്ടൻ എന്ന കാരണം വെച്ചാൽ മുടി തോർത്തെടുത്ത് തലയെ കൂടി ഇട്ടേക്കാണ്. ഇവളുടെ വിചാരം, അഞ്ജുവിന്റെ വിചാരം എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല, ഞാൻ എന്തോ ഒരു വാഴകളുടെ പോലെയാണ് കാണിച്ചത്.
എടി ഓമനെ, നിന്റെ മുഖം ഒന്ന് കാട്ടടി.
എന്റെ
എന്റെ സ്വന്തം എന്റെ പൊന്നുമോള് മുഖം കാണിക്കണില്ല. മോൻ കാണിച്ചടി നമ്മുടെ പൊന്നെ.
കാണിക്കില്ലേ. രാഹുൽ ചേട്ടൻ അവിടെ മുക്കാൽ മണിക്കൂറായി എത്തിന്നൊക്കെ പറഞ്ഞിട്ട് തള്ളുണ്ട്.
ഞാൻ അവിടെ എത്തുമ്പോ രാവിലെ കാണാം.
വക 2 3 തയ്യ.
ഇവിടുന്ന് റൈറ്റ് കയറാം.
ആ റൈറ്റ് ആണോ? മുഖം മൂട്ടിട്ടാലും വഴി പറഞ്ഞിരുന്നു എങ്ങനെയാ മനസ്സിലാവില്ല. റൈറ്റ് ലെഫ്റ്റ് ആ വിപുൽ ചേട്ടാ പഠിച്ചേക്കാ തിരിയണ എങ്ങനെയാന്ന്.
റൈറ്റ് റൈറ്റ് റൈറ്റ്.
എന്നാലും അവിടെ എത്തട്ടെ കൈസ്, നമുക്കന്ന് മുഖം നോക്ക്. എന്നാലും അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
ഇവിടുന്ന് ലെഫ്റ്റ്
ഓക്കെ
ലെഫ്റ്റടാ.
ലെഫ്റ്റ് ലെഫ്റ്റ്.
ശരി.
കുറച്ചും കൂടി പോ.
ഞാൻ സൈക്കിൾ രാഹുൽ ചേട്ടാ
രാവിലെ.
ചേട്ടൻ ചിരിക്കുന്നുണ്ട്. ഏയ് ആരത് എന്നെ മനസ്സിലായോ?
അച്ഛനെ നിന്നെ മനസ്സിലായല്ലോ.
ഞാൻ ബിഗ് ബോസിൽ തന്നെയെന്ന്. വണ്ടി ഇരിക്കണമെങ്കിൽ നിന്റെ അനാഥ ഏതാടാ ഇത്?
ഏതീ നായിന്ന്
വണ്ടി ഇരിക്കണമെങ്കിൽ നിന്റെ അനാഥ അതായിരിക്കും നിന്റെ ഭർത്താവ് നത്ത് പോലെ. അവിടെ ചേട്ടൻ മൂത്രം ഒഴിക്കണേ. ചേട്ടാ ഇത് പരസ്പരം പാടില്ല. വൃത്തി ഇവിടെ നിർത്തണോ?
ആ ചേട്ടൻ മൂത്രമൊഴിക്ക് കൊടുത്താ.
ഏ എവിടെ?
കുറച്ചും കൂടി ഉണ്ട്. അവിടെ ഈ ആ ഗ്യാപ്പിൽ നിർത്തിക്കോ.
ചേട്ടാ മൂത്രമൊഴിക്കല് പകുതിയാക്കി നിർത്തി എന്റെ നന്ദുവോ നിന്റെ ചില കാരണം.
ഏ
ആ ഗ്യാപ്പിൽ നിർത്തിക്കോ. ദേ അവിടെ അങ്ങോട്ട് വരും.
ചെളിയാ
അല്ലെങ്കിൽ അപ്പുറം നിർത്തും. അങ്ങോട്ട് കുറച്ചും കൂടി പോ.
കുറച്ചുകൂടി വേണ്ടേ പൊക്കോ.
ഇതായിരിക്കണോ നത്ത് രാഹുല്.
ഇന്ത്യയിലെ പറഞ്ഞ പോലെ.
ഇവിടെ വെള്ളമൊന്നുമില്ലല്ലോ അധികം.
ആ ചോപ്പമുണ്ട് നത്ത്
മോനെ വണ്ടി ഇരിക്കുക. ഇവളുടെ ഭർത്താവ് നത്ത് പോലെ. അയ്യോ നല്ല ഒഴുക്കുണ്ടല്ലോ വെള്ളത്തിന്. നത്ത് പോലെ ഇരിക്കുന്ന ഭർത്താവ്. ഭർത്താവിന്റെ അനിയനാണ് നടന്നത്. നിങ്ങളെ ക്യാമറ ഇട്ടിട്ട് ഓടുന്നു രാമചേട്ടൻ. ഓ ഗൈസ്, ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൽ ഒഴുകി നമ്മൾ പോകും.
ചേറ.
ചെറ വെള്ളച്ചാട്ടല്ല ചെറ. ഇതിൽ കൂടെ ശരിയല്ലേ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞത്?
എന്താ കുളിക്കാനൊന്നും പറ്റില്ല, കുളിക്കാൻ പറ്റില്ല.
എന്താണ് ഗൈസ്? എങ്ങനെയുണ്ട് ഗൈസ് ഈ അരിശോകന്റെ പോലത്തെ വേഷം? കൊള്ളാമോ? കാശ് നോക്കിയില്ല, ഇങ്ങോട്ട് വാങ്ങി.
എന്റെ അത് മാത്രം
പാന്റ് ട്രൗസർ എന്റെ ലേഡി. എന്തായാലും നീ എന്താ മറ്റേ ഇതാ
വഴിക്ക് വേണം, നല്ല രസമുണ്ടോ.
ഇല്ല അങ്ങോട്ട് പോട്ടെ, കാണിച്ചു കൊടുക്കാം. വാ വാ മനോരഞ്ജി.
നല്ല ഒഴുക്കാണ് ഗൈസ്, നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങാന്നുള്ള പ്രതീക്ഷയൊക്കെ പോയി. ഒഴുക്കാണ്, ഒഴുക്ക്, ഒഴുക്കിൽപ്പെട്ട് നമ്മൾ പോവും. കണ്ടോ, ഇതാണ് നമ്മുടെ ചെറിയ ഒഴുക്ക്. അപ്പൊ ഗൈസ്, കുതിച്ചു പൊങ്ങുന്ന വെള്ളമാണ് നിങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇറങ്ങാൻ പറ്റാത്തതിന്റെ ഒരു വിഷമമുണ്ട്. കുഞ്ഞു മനസ്സ് നമ്മുടെ വേദനിച്ചു. ഞാൻ മൈക്ക് കൊടുത്തില്ല, മൈക്ക് ഞാൻ കാറിലെടുത്ത് വെച്ചേക്കാണ്. കേക്കൊന്നറിയില്ല, കേക്ക് ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് മീഡിയ വൺ നന്ദന. ഈ വെള്ളത്തിൽ കുറെ പേര് മരിച്ചിട്ടുണ്ട് ഗൈസ്. നീ പുഴയിലിറങ്ങുന്നത് ശ്രദ്ധിക്കുക. അതുപോലെ ഇത് ജീവൻ വിലപ്പെട്ടത്. പുഴയിൽ ഇറങ്ങുന്നവർ ശ്രദ്ധിക്കുക. കുപ്പിച്ചില്ല് മാലിന്യം പുഴയിൽ മാലിന്യം ഇടരുത് ഗൈസ്.
മാലിന്യം.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോവാണ്. ഞാൻ എടുത്തരാം ഫോട്ടോ. ഇത് രാഹുൽ ചേട്ടൻ, വിപുൽ ചേട്ടൻ വീണ്ടും തലയില് അതോർത്ത് മാറ്റി വെച്ചു. ആൾക്കാർക്ക് വിപുൽ ചേട്ടൻ മോൻ കാണണോ കാണണമെന്നോ?
അഞ്ചെന്ത് റീഡ്രസ്
ഇതങ്ങനെ അഞ്ചു ആത്മഹത്യ ചെയ്യാൻ പോണ വെള്ളത്തിൽ വീണിട്ട്. അഞ്ചു പോ, ചാട്, ഞാൻ പിന്നാലെ ചാടി രക്ഷിക്കാം. ദാ നിന്റെ ഭർത്താവിന് ചാടാൻ. വിപുൽ ചേട്ടൻ്റെ അല്ലേ? വിപുൽ ചേട്ടന്റെ ചാടി രക്ഷിക്കാൻ.
അഞ്ച് നമ്മള് 5 ലക്ഷം എന്നെ മുക്കി കൊല്ലും.
വിപുൽ ചേട്ടാ, വിപുൽ ചേട്ടാ, വിപുൽ ചേട്ടൻ നാണാണ് ഗൈസ്.
അതിലേ പോവാൻ പറ്റുമോ?
ആ ഇത് പക്ഷെ അവിടെ ഈ വെള്ളമില്ലടി.
അവിടെ വെള്ളം
എന്താ ഈ വെള്ളത്തിന് കുഴപ്പം?
ആ ഈ വെള്ളല്ലേ, ഈ വെള്ളം സുഖമില്ലല്ലോ.
ഒഴുകണ വെള്ളാണ്.
നല്ല വെള്ളമായിരുന്നല്ലേ പണ്ട്.
ഒഴുകണ വെള്ളം ഒഴുകാത്ത വെള്ളാണോ?
അല്ലെങ്കിൽ രാജമ്മയുടെ കുളത്തിപ്പോ നിറഞ്ഞുണ്ടാവും, ഫുൾ നിറയുണ്ടാവും.
പാമ്പുണ്ടോ അവിടെ? പാമ്പുണ്ടാ?
ചെറിയ കൊള്ളാടി
ഞാൻ കണ്ടിട്ടുണ്ട് നല്ല നീല വെള്ളായിട്ട്. വാ വാ ഗൈസ്, നമ്മളിപ്പോ ഏതോ ഒരു കുളത്തിലേക്ക് പോവാന്ന് പറഞ്ഞിട്ടാ.
ഞാമ്പ്
പാമ്പ് പടം പൊഴിച്ചിട്ടുണ്ടെന്ന്
ഡി ഓമനെ, ഏത് കൊളാടി?
പറയൂ ഓമനേച്ചി. ഓമനേച്ചി തട്ടിട്ട് പോവാ.
ഓമനയല്ല, ജമീലത്ത.
ഒരു പിരിവുണ്ട്.
പോവാണോ?
അല്ല, കുടുംബത്തിൽ വരുന്നില്ലല്ലോ.
പിരിവുണ്ടെന്നാ? ആ തല്ലുടന്നു തല്ലുടന്നു.
ആ ഞങ്ങളുടെ സംഘം കഴിയാറ് ആരും പിരിക്കുന്നില്ല, ഞങ്ങൾ മാത്രം കാശടച്ച് കാര്യണ്ടോ?
അതെ അടിക്കണം. അതെ അതാണ് ഞങ്ങക്ക് കാണണ്ടേ. ആ പഞ്ചാര നീ പഞ്ചാല നീ. അല്ല രാഹുൽ ചേട്ടാ, ഞാനാ പാട്ട് പാടാം, നിങ്ങൾ കളിക്ക്, നിങ്ങൾ കളിക്ക് ഈ പാട്ട്.
കൂടുതൽ വരുന്നത്.
പഞ്ചാലേ നീ കൊടുക്ക്, അടി കൊടുക്ക്. ഞാൻ ഊരായിട്ട് തലയിലത്തെ സാധനം
മുടി നശിപ്പിക്കോ ശവിയെ?
ഊരടി.
ഡാ, ഇതിന് ഈ വണ്ടി ഒന്ന് ഓടിക്കാൻ കൊടുത്തു നോക്കിയടാ.
എന്നോട് ഞാൻ ശങ്കട്ടിന്റെ കാര്യം പോയി നോക്കടാ.
ഏതാ കാറാ?
കുടുംബത്തിന്റെ കാര്യം നോക്കണ്ടല്ലോ, ശങ്കട്ടിന്റെ കാര്യം പോയി നോക്കടാ. ശങ്കത്തിന്റെ കാര്യം പോയി നോക്കടാ.
തുപ്പടാ.
ദേ വണ്ടി വരുന്നു, ഇപ്പൊ സംഘാവും അതിലും കേറി.
ഇവിടെ കമന്റ് അടിക്കുന്ന ആൾക്കാരെ എനിക്ക് ഇത് ഏറ്റവും ഒന്ന് കാണണം.
അവനവന്റെ
എന്താ?
ഇവിടെ കമന്റ് ചെയ്യുന്ന ആൾക്കാരെ ഏറ്റവും ഒന്ന് കാണണം.
പിന്നെ നീ എന്തുട്ടാ ചോറ് വാങ്ങിച്ചു കൊടുക്കൂ?
അതെ, സത്യം. അതെ, ബിരിയാണി മേടിച്ചു കൊടുക്കൂ.
അല്ല, അവർക്ക് കണ്ണ് കാണില്ലാലേ ഇത്ര സെൻസ് ഇല്ലെന്നാണ് അറിയാനാ.
എന്റെ അമ്മേ, സെൻസിബിലിറ്റി.
നിന്റെ കോമഡി കണ്ട് ചിരിക്കാനേ. അപ്പൊ നിന്നെ മഴവിൽ മനോരമയ്ക്ക് വിടാനാ എനിക്ക്.
ഒരു ചിരി, ഇരു ചിരി, ബമ്പർ ചിരി.
ആ, അപ്പൊ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് 50,000 അടിക്കല്ലോ, അതുകൊണ്ട് ജീവിക്കാൻ
അതെ.
കോമഡി ആ.
ഇത് പറ്റിയതാ.
ഏതിന്? ആളൊറ്റയ്ക്ക് ഓളൊറ്റയ്ക്കാക്കിട്ട് പോണു.
പോവാ.
പോവാ പോവാ കൊറേ നേരമായി.
അതെ, കുറച്ചേരായി പോവാ പോവാന്ന് പറഞ്ഞു, ഇതുവരെ പോണില്ലെന്ന്.
ഓടനായി.
പോട്ടെ. അതെ, നീ ഒന്ന് പോടിയുള്ള
ചോയ്സ് സൂപ്പർ മാർക്കറ്റിൽ കയറി
ആ, കേറിക്കോ.
ചോയ്സ്. ആ, ഈ വേഷം ഇട്ടിട്ട് ചോയ്സിലേക്ക്
ഞാൻ കാടുതാ എന്തേലും തിന്നാൻ വാങ്ങാം.
ഇതെന്താ കുഴപ്പം?
ഒന്ന് പോയിട് എന്റെ അഞ്ചുവാ.
ഇതിനെന്താ കുഴപ്പം?
ആ, അതിന് നോക്ക് വിപുൽ ചേട്ടൻ, നോക്ക് വിപുൽ ചേട്ടൻ കാണുമ്പോ യേശു ക്രിസ്തു തോന്നില്ലേ?
ചോയ്സിന് നീ നന്ദു ചോയ്സ്.
അഞ്ചുന്റെ ഫാൻസ് വരുന്നുണ്ട് ബംഗാളില്. അഞ്ചു അഞ്ചു എന്ന് പറഞ്ഞു.
ആ ആ, ഈ ചേച്ചിനെ അറിയോ? ഈ ചേച്ചി ഫേമസ് യൂട്യൂബറെ അഞ്ച് അഞ്ചു അഞ്ചു ഫേമസ് യൂട്യൂബ്
എന്നാ എന്നാ, എന്നാ.
അഞ്ചു.
അതേ അവര് പറഞ്ഞു.
അവര് പറഞ്ഞു ഉദയന്റെ മോനല്ലേ എന്നാ ചോച്ചേ.
അല്ല, അഞ്ജന അഞ്ജന
ഉദയന്റെ
എങ്ങനെ എങ്ങനെ?
അഞ്ജന അങ്ങനെ പറയണ പറയാൻ ഭാഷ അറിയണ്ടടി പാവം. എന്നാ ഇന്നാണ്ട് പിടിക്കും.
ഞാൻ പറഞ്ഞു ഫേമസ് യൂട്യൂബർ, ഫേമസ് യൂട്യൂബർ. എന്നിട്ടവിടെ ഇതൊക്കെ ഒരങ്ങ വണ്ടിയുടെ ഇടയിൽ വിടും. അഞ്ജു, നിന്നെ കൂടെ ഫോട്ടോ എടുക്കണം അവർക്ക്.
ഇന്നെന്നാ
അഞ്ജു, ആ നിന്നെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് എടുക്കണ്ട.
എടുക്കും, എടുത്തിരിക്കും.
അവരെന്താ വിളിച്ചേ? യൂട്യൂബർ അഞ്ജനാന്നാ?
അഞ്ജന അഞ്ജന എന്ന് പറയണ്ടത് അവന്.
എന്തിനാന്നല്ല, ഈ ചേട്ടനെ ആർത്തി ആർത്തിയാന്ന്.
അല്ല, അവർക്ക് അല്ലടി, ഹിന്ദിയിൽ അറിയാനടി പാവം അവര് നിന്നെ അറിഞ്ഞു.
ആ ജീവൻ കൊണ്ട് ഓടിയതാ.
ആ.
ആ ചെക്കനെ നോ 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 എന്നിട്ട് ഓടുന്നു. ഞാൻ പറയും, ഈ ചേച്ചി അറിയോ? No no.
അതേ, ATM-ന്റെ കൂടെ തന്ന സാധനം അവിടെ വെക്കുക.
എന്തുട്ടായിരുന്നു അത്?
കയ്യിൽ കാശ് കിടന്ന ചെലവാകും.
എന്റെ അമ്മീ.
ATM-ന്റെ കൂടെ ATM-ന്റെ പിന്നെ
പോവാം പോവാം, വാ, നമുക്ക് വേറെ കുളത്തേക്ക് പോവാം, വാ.
എടാ, അപ്പുറത്തോട്ട് നല്ല വെള്ളടി ഇവിടെ.
പാമ്പൊക്കെ ഇടുന്ന് പറഞ്ഞേ വിപുൽ ചേട്ടൻ തീവ്രവാദിയുടെ പോലെ വരണേ.
അവിടെ പാമ്പുണ്ട്, തേങ്ങയില്ല.
ഇന്നത്തെ കോമഡി ആവുതില്.
അതെ,
എനിക്ക് ഇത്രയും വൃത്തികേടുണ്ടാവില്ല. അവളാണെങ്കിൽ മഞ്ജു വാര്യരെ പോലെയാ കിടക്കണ.
ബായ്. ആര്?
ദയ ദയന്നില്ലേ ആ സിനിമ?
ആ,
അവള് ചോദ്യമൊക്കെ ചോദിച്ചിട്ട് ഉറുമ്പിനേക്കാൾ വേഗത്തിലുള്ളത് എന്ത് എന്നൊക്കെ ചോദിക്കണ ചോദ്യമായ അതേ മഞ്ജു വാര്യരെ, മഞ്ജു വാരി.
അതാ.
ബായ്.
അമ്മയോ?
അമ്മ വീട്ടില് വന്നിട്ടില്ല.
ഇപ്പളെങ്കിലും അന്വേഷിച്ചൂല എന്നെ തള്ളാനെ.
കേട്ടാ കേട്ടാ,
അന്വേഷണം നിന്ന് രാവിലെ ഇവരെ 800 രൂപയ്ക്ക് ഇവള്, 800 രൂപയ്ക്ക് ഇവള് അതിന് തല്ലുകൂടി തല്ലു
എന്തുട്ടാടി മുണ്ടൊക്കെ പൊക്കിട്ടാ വരണേ.
സ്ലോ മോഷനിൽ എടുക്കാൻ വേണ്ടിട്ടാടി എടുത്തു കൊടുക്ക്.
കൊടുത്തു.
800 രൂപയ്ക്ക്.
800 രൂപയ്ക്ക് തല്ലുകൂടിച്ചേ.
കണ്ട കയ്യൊക്കെ കയറ്റി വെച്ച് മടക്കി കുത്തി നീ ആരി മംഗള
800 രൂപയ്ക്ക് നിങ്ങൾ തല്ലുകൂടി.
അപ്പൊ ഗൈസ് നമ്മൾ ഇവിടുന്ന്
വാങ്ങിച്ചെന്നുണ്ടല്ലോ ഓമനെ. നിനക്ക് എന്തോരം ജ്യൂസ് വാങ്ങിച്ചെന്നുണ്ട് നായിയെ.
അപ്പൊ ഗൈസ് ഓ
നിനക്ക് ബാർലി വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് അതല്ലേ ഞാൻ വാങ്ങിച്ചു. ഇതൊക്കെ ഇടണം കേട്ടോ.
ഓക്കെ.
ആ മുഖം കാണിക്കുകയാണെങ്കിൽ ഇതൊന്നും ഇടണ്ട, അല്ലാത്ത പക്ഷെ ഇതൊക്കെ ഇട്ടോ.
അപ്പൊ നമ്മളിപ്പോ പോവാണ് അടുത്ത കുളം. ഇവിടെ കുളിക്കാൻ പറ്റില്ല ഗൈസ് നമുക്ക്. അപ്പൊ അതിന്റെ ഒരു വിഷമമുണ്ട്. നമ്മൾ ഇനി കുളിക്കുന്ന സ്ഥലത്തേക്ക് പോകും.
അവിടെ എന്താ വെള്ളല്ലേ?
എവിടെ?
അയ്യന്തോള് കുളിക്കാൻ വേണ്ടി അന്വേഷിച്ചു.
പുഴയിൽ കുളിക്കണം അല്ലേ പീപ്പിൾ ചേട്ടാ?
അതെ.
അതേന്ന്. ഏതായാലും നമ്മള് പോട്ടെ ഗൈസ്,
അതേന്നാ നീയാ മുഖം കാണിക്കടി ജമീലെ.
നമ്മള് പോട്ടെ ഗൈസ്, പോട്ടെ, ബൈ ബൈ. ആരുടെ ബാക്കിൽ വന്നിട്ടിരിക്കാൻ നിൽക്കണ ആള്?
കുഴപ്പമില്ല.
പിന്നെ ഫാൻസ് ഇവിടെ നിന്നിട്ട് താറ്റ വന്നോണ്ടിരിക്കുകയാണ്. അഞ്ചു എന്താണ് ഫാൻസിനോട് പറയാ? സരോജ് കുമാർ അഞ്ചു എന്താണ് ഫാൻസിനോട് പറയാനുള്ളത് അഞ്ചു?
ആസാമിന്നും ബംഗാളിന്നും ഇമ്പോർട്ട് ചെയ്തേക്കണ.
ആ ചേച്ചിനെ കൊണ്ടുവരില്ല കേട്ടോ, പശു ഫ്രീ കിട്ടും.
അതെ, എല്ലായിടത്തും അഞ്ചിന് അഞ്ചു സൈസി അഞ്ചു സൈസിന്ന്.
ആ ചേച്ചി
പശുവിനോട് ചോദിച്ചാൽ പശു പറയും അഞ്ചു അഞ്ചു.
അതെ, പശുവിനോട് ഇടം ചാരാന്ന്.
എന്റെ അച്ഛനോട് പോയി ചോദിക്കും വണ്ടി എടുത്തിട്ട് പോന്നെന്തോ.
ഗൈസ് ഇവളുടെ അവിടെ തണുത്ത വെള്ളം വെക്കാത്തോണ്ട് നമ്മൾ കടയിൽ നിന്ന് നിർത്തി നമ്മൾ ഇവിടുത്തെ ഓമനെ വിട്ടിട്ട് ബിബിൾ ചേട്ടൻ കേക്കണ്ട, ഓമനാന്ന് പാവം.
ജമീല
ബിബിൾ ചേട്ടൻ നമ്മൾ വിട്ടിട്ടുണ്ട് വെള്ളം മേടിക്കാനായിട്ട്.
ജമ്മു മാസ്കിലാണ് നടന്നു വരും. അപ്പൊ നമ്മൾ വീഡിയോ എടുത്തു നോക്കാം.
എന്നിട്ട് വേണം എന്താ തല്ലിക്കൊല്ലാൻ. മാസ്കില്ലാണ്ടല്ല, തോർത്തില്ലാണ്ട്.
തോർത്തില്ല, തോർത്ത ജമ്മുവിന്റെ തോർത്തോടെ ഇറങ്ങണം.
ആ കയ്യിലെടുത്ത് ചെടി, അല്ലെങ്കിൽ നമ്മുടെ തുണി എടുത്തിട്ട് അതിന് മേതാ കൊടുത്തോ. എന്നാലും വരട്ടെ, ഇനി നമ്മൾ പുഴയിൽ ഇറങ്ങിയിട്ടുള്ള ഞാൻ കാണിച്ചു തരാം ഗൈസ്. അത് നല്ലത്. അഞ്ചോ വെള്ളത്തിൽ എന്തെങ്കിലും ഇറക്കും എന്നെ കുളിക്കാനെങ്കിൽ നീന്തി നീന്തി കുളിക്കാൻ എത്ര നാളായെന്ന് അറിയോ നീന്തി കുളിച്ചിട്ട് ഗൈസ്. ഒരു ഓദന എനിക്ക് മാത്രമേ അറിയുള്ളൂ ഞാൻ നീന്തി കുളിക്കാത്തതിന്റെ. ആരോട് പറയാൻ, ആര് കേൾക്കാൻ?
തീരെ കുളിക്കാത്തവരെ വെള്ളം കാണാത്തവരുടെ പോലത്തെ വർത്താനാ. അവിടെ ആട്ടാ ചോയ്സ്.
ഇതോ ഞാൻ ചോയ്സ് ഇവളെന്ത് പറയാ, അതിന്റെ ഇടയിൽ കൂടെ ചോയ്സ് കുത്തി കയറ്റാ. ബീബിൾ ചേട്ടൻ വെള്ളം വരുന്നിട്ടാ എന്താ ചെയ്യണ്ടേന്ന് മനസ്സിലാവില്ല. തല പൊത്തിട്ടൊക്കെ ജമീലു
തോർത്ത് മാറ്റി.
തോർത്തുള്ള കയ്യില് തോർത്തെവിടെ, എന്റെ തോർത്തെവിടെ? കാണിക്കടി കാണിക്കടി. ഓഫ് ചെയ്തു ചേട്ടാ, ഓഫ് ചെയ്തു കയ്യിലില്ല.
ഓക്കെ, ഞാൻ വിശ്വസിക്കില്ല.
അവനാ മാമാട്ടിക്കുട്ടിയുടെ അമ്മയുടെ മുടികളുണ്ട് ഭാഗ്യം. ജമ്മു അമ്മയുടെ ജമ്മു ആ മുടി ഞാനാട്ടാ വെട്ടി കൊടുത്ത ഗായ്സ്. ഞാൻ വെട്ടിയതിന് ശേഷം അത് അറ്റ നിപ്പാ, പിന്നെ പൊന്തിയിട്ടില്ല.
അതെ, അതുവരെ നല്ല വളർച്ചയുണ്ടായിരുന്നു.
വാ പോവാം
ജമ്മു ഫ്രണ്ട് ക്യാമറ സൂമാവില്ല അല്ലേ?
പോവാം. എന്നാ
മുടി മാറ്റിടി ഓമിനിയ. അമ്മയുടെ
ഗൈസ്, അങ്ങനെ വിപുൽ ചേട്ടൻ ഞങ്ങളിവിടെ ജീവനോടെ എത്തിച്ചു.
പണ്ടാറക്കാലൻ കുറച്ചു നേരം കൊണ്ട് ഞാൻ സ്വർഗവും എന്തോ എന്തോരം ഇവള് അത് പെയിന്റ് അടിക്കണ വരെയൊക്കെ ഒരു സ്വരം തരില്ല. പിന്നെ ഞാൻ വല്ല നാട് വിട്ട് മുടി മുട്ടയൊക്കെ അടിച്ച് സന്യാസിനിയായി ഗംഗയിലല്ലോ ഹരിദ്വാറാ.
എന്തായാലും ഞാൻ നിന്നെ പിടിക്കും വന്നിട്ട്.
തുറക്കണ്ട അവിടെ തട്ട്.
അടിച്ചരണ വരെ മൊത്തം പിടിയോട്ട് പിടികളെ. എവിടെ എവിടെ വെച്ചിട്ട് അവിടെ ആരും വിറ്റടിക്കുന്നുണ്ട്. അവിടെ കുളിക്കാൻ സമയം തോന്നുന്നുണ്ട്. അവിടെയാണ് ആ വീട്ടിലാണ് കുളിക്കേണ്ട സ്ഥലം. നമുക്ക് നോക്കാം കുളിക്കാൻ പറ്റൂലെന്ന്.
അമ്മ സമ്മതിക്കാണ്ടൊന്നും ഇരിക്കൊന്നുമില്ല.
ആ
പോവാണോ അപ്പൊ തന്നെ?
വെള്ളം കുളിക്കണ്ടേ? കുളിക്കണ്ടേ? വെള്ളം എവിടെടി? ഗൈസ്, അങ്ങനെ അഞ്ച് ചോദിക്കാൻ പോയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കസിനാണോ വിപുൽ ചേട്ടാ? ആ ചേച്ചി. പിന്നെ രാജമ്മ ഇന്ന് കുളിക്കണ്ടല്ലോ. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഉള്ള ബന്ധുക്കളാന്ന് തോന്നുന്നുണ്ട്, എല്ലാവരും അങ്ങനെ വിളിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അവള് ചോദിച്ചിട്ട് വരട്ടെ, പറ്റുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കുളം അവിടെ കുളിക്കുന്നതും. എനിക്ക് അറിയില്ല നടപടിയാവൂല എന്നുള്ളത്, നമുക്ക് നോക്കാം. ഗൈസ്, ആഫ്റ്റർ ലോങ് ടൈം ഞാൻ പുഴയിൽ കുളത്തിൽ ചാടി കുളിക്കാൻ പോവാണ്. കുറേ നാളായി കുളിച്ചിട്ട്. തനിക്കുണൊക്കെ കാണിച്ചിട്ട് പിന്നെ വെള്ളത്തിൽ ഇങ്ങനെ പോകണ്ട. സരസോ വാടി.
ചെറിയ നിറച്ച് വെള്ള.
നിറയെ വെള്ളമുണ്ട്. നമ്മളവിടെ പോയിട്ടാ വന്നേ, അവിടെ കുളിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടേ. അവിടെ നിറച്ച് വെള്ളമുണ്ട്. നമ്മൾക്ക് തന്നെ സ്വഭാവം. ആ ചേച്ചിയുടെ കൊള്ളാണ് കേട്ടത്. ആ ചേച്ചിയുടെ കാണിക്കണ്ട പാവം. പോവാം. ഞങ്ങൾ സ്വകാര്യം പറ ചേട്ടൻ ഇങ്ങനെ
എന്തത്?
കൊതുണ്ട് ഗൈസ് ഇവിടെ. എനിക്ക് ഇറങ്ങാൻ പറ്റിയ മൂടൊന്നുമില്ല, നല്ല ഇറങ്ങാം.
ഇങ്ങനെ പോയാ മതിയാ.
അവിടെ പോയി നീ ആദ്യം പോയി നോക്ക്. നീന്താൻ മറന്നു, എങ്ങനെ നീന്ത ഇങ്ങനെ ഇങ്ങനെ.
അമ്മായി ചോദിച്ചോട്ടെ തുണി വേണോന്ന്, സാരി അങ്ങനെ വേണ്ടി വരുമോ ചോദിച്ചു പിടിച്ചു കയറ്റാൻ. അമ്മേ തണക്കണേ.
നശിപ്പിച്ചു. ആരാ അത്? അത് വെട്ടിക്കള, അത് വെട്ടിക്കളയുന്നു. അതൊക്കെ വെട്ടിയിട്ട് ഞാൻ വരാം ചോളത്തേക്ക്. ഇത് നീന്താനായിട്ട് മറന്നു. ഇതുവരെ ഒഴുക്കണ്ട ഉപ്പട വെള്ളത്തേക്കൊക്കെ. നീ മാറ്, ഞാനും വരാം.
എന്നാ അതങ്ങോട്ട് കയറ്റിയിട്.
പാത്രമൊക്കെ പോയി കിട്ടൂടെ? മാറ്. വേണ്ട.
ഓ
എനിക്ക് മറന്നാലും നമുക്ക് കുഴപ്പമില്ല. നമുക്ക് നീന്തി നോക്കാം.
ഇത്രേ പോളോ.
അച്ഛോ, തിരിച്ചല്ലേ?
അവിടെ നല്ല കുഴിയാ,
എനിക്ക്
നല്ല കുഴി കേട്ടാ.
നല്ല പേടിയുണ്ട് ഗൈസ്. ഐഫോൺ വെള്ളത്തിലിടുന്നു, ബിബിൾ ചേട്ടൻ ചാടുന്നു. എന്റെ അമ്മേ, അതൊക്കെ തീരമാനടിക്ക്.
ആ പറ.
പ്രസാദ് സൗമ്യാരി
ഓമിനാരാന്നോ?
ദുസ്സര
മുക്കല്ലേ മുക്കല്ലേ മുക്കല്ലേ, കാല് പിടിക്കാം, മുക്കല്ലേ.
തിലകം വീര ധീവര.
ധീവരൻ, ധീവരൻ ചത്തനെ.
എന്നൊരു ബോഡി എടുക്കേണ്ടി വരും.
അതെ, ഇവിടെ മറ്റേ ഹോയ് ഹോയ് അത് കാണിക്കട്ടെ നമ്മള്.
പിന്നാലെ ഒരു കടഭാവന.
ഹോയ് ഹോയ്, 1 2 3 സ്റ്റാർട്ട്.
അല്ല, എനിക്കുള്ള പാട്ട് ഞാൻ തന്നെ ഇട്ടിട്ട് വരാട്ടാ, നീ ഇവിടെ വെയിറ്റ് ചെയ്യണേ.
ഓക്കെ.
ഓ ഓ നരൻ, ഓ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ. ഹോയ് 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 ഹോയ്.
അയ്യോ സൂപ്പർ.
എന്നെ മിഞ്ചി പോയാലും അമ്മ തല്ലും.
വെള്ളം എടുക്കണം, ഞാൻ ഗൈസ് കാണിച്ചു തരാം. വെള്ളം എടുക്കണത് വാ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്നെ മിഞ്ചി
ഇറക്കി വെക്കത്.
അമ്മ തല്ലു.
കൊണ്ടുപോയോണ്ടില്ലേ? മേക്കപ്പ് കുളിച്ചുല്ലേ? സാധാ കളർ വന്നു, ഒറിജിനൽ കളർ വന്നു. ഇവള് വെള്ളത്തിനും കാണണ്ടട്ടാ. നീ വെള്ളത്തിന് ഉണ്ണി വാവാ ഉണ്ണി വാവാ.
കൊണ്ട് അമ്മായി.
ദേ കൊതുകിരിക്കുന്നു.
എനിക്ക്
പ്രതികാരം വീട്ടിന്ന്.
അതെ, നീലപ്പീലി കണ്ണും പൂട്ടിട്ട്.
ഞാൻ പിടിച്ച് പീച്ച് കൂട്ടാ. വാ വാ മുങ്ങ വാടി.
വേണ്ട വേണ്ട വേണ്ട. മീനുണ്ട് ഗൈസ്, മീൻ. പൂഞ്ച
കാലുവിട് കാലുവിട്. കൊന്നനെ പോ.
നല്ല കൊള്ളാം, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ഗൈസ്. നമുക്ക് മീനെ കിട്ടിയിട്ടുണ്ട്. ദേ, അവള് പിടിച്ചതാണ്.
ഞാൻ പിടിച്ചത്
ദേ ചാടി പോണ്ട മീൻ കണ്ടോ, കണ്ടോ ഗൈസ്, കണ്ടോ?
ഒരെണ്ണം ഉണ്ടായിരുന്നു, പോക്കറ്റ് കയറി പോയി കൊണ്ടല്ലേ.
വാ നൈസ്. അഞ്ച് പിടിച്ച മീനാണ്. ചാവണായിട്ട് മുമ്പ് നമുക്ക് അതിനെ വെള്ളത്തിലിടാം. പൊക്കോ മോനെ പൊക്കോ. നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇവള് അങ്ങനെ ഒരു സൺമെൻസിൽ പറഞ്ഞ സമാധാനമുള്ള ടീമാണ് ഗൈസ്. പീപ്പിൾ ചേട്ടൻ ക്യാമറ പിടിച്ച് വയ്യാണ്ടായി.
എന്തൊരു കാണിക്കണേ,
ഉപ്പ് ചാക്ക് കയറ്റും എന്നെ വെള്ളത്തില്. അഞ്ചു, റെഡി, 1 2 3.
എനിക്ക് സൗകര്യമില്ല.
അഞ്ചു പൊക്കോ. നീന്ത്.
എനിക്ക് നീന്താ നല്ല കാനണ്ട് തിന്നിട്ട് എല്ലാ പിറന്നാളും ബിഗ് ബോസ് കഴിഞ്ഞ പിന്നെ പിറന്നാളുകളോ
ഞങ്ങൾ നീന്തണ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ദേ പോണത്. ദേ പോണു. ചത്തിട്ട്. ചത്തിട്ട് ചത്തിട്ട്. ഇതെന്താ തലയിടണേ? അഞ്ച്
തല നനയ്ക്കണ്ടെന്ന് വിചാരിച്ചതാ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ കനലാന്ന് തോന്നും, പക്ഷെ ഇത് കുളമാണ്.
കുളമാണ് ഗൈസ്, ഇത്രത്ത് കുളമാണ്.
വെള്ളം ഇത്രയൊന്നുമില്ല. ഇതിങ്ങനെ സ്റ്റെപ്പ് അടിയിലേക്ക് ഇത്ര വെള്ളം കേറിയതാ.
ഇതിങ്ങനെ നിറയെ സ്റ്റെപ്പ് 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 ഉണ്ട്.
മഴയിലെ സ്റ്റെപ്പ് വെള്ളം കേറിയതാ.
മഴയിലായോണ്ടേ ഇല്ല, മീനെ കിട്ടിയില്ല ഗൈസ്.
പിടിച്ചു പാ കിട്ടു.
എന്തായാലും നമ്മള് അടുത്ത ആളെ ക്യാമറമാനെ എത്തിച്ചിട്ടുണ്ട്. വിപിൾ ചേട്ടൻ പോയിട്ട് അടുത്ത ആൾ വരും. അപ്പൊ നമുക്ക് ഞാൻ ആ വീഡിയോയിലൊക്കെ കാണാം. ഓക്കെ, പിടിക്കാൻ തുടങ്ങി 2 മണിക്കൂറായി ഗൈസ്.
നീ കാണിക്കും.
ഇവിടെ എന്നിട്ട് ഒരു മീനെ പോലും. ദേ ദേ ദേ, നിനക്ക് കറക്റ്റ് കണ്ണ് കാണാല്ലേ മീൻ പിടിക്കണത്? ക്യാമറകൾ വന്നിട്ടുണ്ട് ഗൈസ്. ക്യാമറകൾ ഇവിടെ മോൺ. ക്യാമറകൾ ജിമ്മിലൊക്കെ പോയിട്ട് എന്റെ അമ്മോ വെള്ളത്തിലിറങ്ങണ്ട,
അമ്മു ഇറങ്ങാമു.
എനിക്ക് തണുത്തിട്ട് വയ്യ.
ഇന്നലെ ഞാൻ ജിമ്മില് കരഞ്ഞു.
തണുത്തിട്ട് വയ്യാന്ന്. എന്തിന് ഇവിടെ കരഞ്ഞ? പറ പറ പറ.
പണിയെടുപ്പിച്ചിട്ട്.
താറ്റി ചേട്ടാ thank you. എന്തിനുണ്ടായേ?
ആ, അത് ആള് ലെഗ് ഡേക്ക് തലവേദനയായിട്ടാ പോയേ.
ആ ആ
ആള് അടിക്കടിക്കുന്നു പറഞ്ഞു.
ആ
അടിച്ച് അടിച്ച അവസാനം കരഞ്ഞു.
തല വാങ്ങിച്ചിട്ട് കരഞ്ഞാല് ഇതേ എന്റെ മേറ്റ് ഞാൻ എടുക്കാനല്ലടി തെണ്ടി.
അത് പക്ഷെ തലവേദന കാരണം അടിപ്പിച്ചടിപ്പിച്ച് കരഞ്ഞ അവസാനം.
ട്രെയിനർ പേടിച്ചു
എന്താ പറഞ്ഞ?
എന്നിട്ട് പറഞ്ഞു ഞങ്ങളെ
പോയി മുഖമൊക്കെ കഴുകിട്ട് വന്നേ ആൾക്കാര് കാണും.
ഞാൻ കണ്ടു. ആദ്യം പറഞ്ഞു ഞാൻ എന്നെ പിടിക്കണില്ല എന്ന് പറഞ്ഞു, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിട്ടാണ്.
അത് ഞാൻ കരഞ്ഞ വൃത്തികേടാ, ചുണ്ട് കൂടും. ഞാൻ അങ്ങനെ
കുഞ്ഞു ഞാൻ അതിന് മുമ്പേ ഓർത്തത് ഒന്ന് കരയുന്നു.
എന്റെ ജിമ്മിൽ പോയിട്ട് സെറ്റ് ഉണ്ടാ?
സുഖം.
ഇന്നലെ അമ്മാതിരി അടി അടിച്ചേ. 45 45 ഒരു സൈഡിലിട്ടിട്ട് 90 കിലോ മൊത്തം കൊന്നിനെ.
എന്നിട്ട്
അഞ്ചേച്ചി ഞാൻ ഇപ്പൊ കെടുക്കുന്നു.
ലെഗൊക്കെ ഭയങ്കര വേദനയല്ലേ? ഞാൻ പിന്നെ ജിമ്മിൽ പോയിട്ട് കുഴപ്പമില്ല.
പിന്നെന്തിട്ട് വേനില്ലായ നമ്മള് ശീലായിട്ടാ.
എന്നാവോ?
സോ അമ്മീ വിജയ് അവിടെ തള്ളി.
നിറച്ച് കൊതുണ്ട് മോനെ.
കൊതുണ്ട് ഇവിടെ, ഭയങ്കര കൊതുക.
വാ നമുക്ക്. കാല് ലോക്ക് ചെയ്ത് പിടിച്ചു നായി.
ഇവരെ പറഞ്ഞു വീണ്ടഞ്ചു.
നന്ദുവിനെ മേത്ത് മുഖത്തൊക്കെ വെള്ളാക്കിട്ട നീന്താ. ഞാനാണെങ്കിൽ കണ്ടില്ലേ, കൈ വേറിട്ട് അടിക്കണില്ല. നന്ദു അങ്ങനില്ലേ?
ഞാനോ ഞങ്ങൾ തുഴയാ
നന്ദു ഇപ്പൊ കാല് പൊന്തിച്ച് എന്റെ വയറ്റത്തടിക്കും.
കാണിക്കണ. അയ്യോ,
നീ കാണിക്കണേക്കാളും ഭേദാ.
പോയി.
പിന്നെ വെള്ളത്തിലാ കിടക്കണ മണലിലാ കിടക്കണ പോലെ അത് വിട്ടിട്ട് വല്യമ്മ പോയി.
നമ്മുടെ അമൃതയുടെ കൈ കണ്ട് ക്യാമറയില്. അമൃതനെ ഞാൻ ഫ്രൈ ചെയ്തിട്ടിട്ട് വിരല് വെച്ചത് ക്യാമറ വീഡിയോയിലേക്ക് കാണും പിന്നെ.
ഇല്ല, പക്ഷെ ഇതില് കാണാന്
നന്നായി.
അതെ, നന്നായി ബാ.
എന്റെ കൈ വരച്ചിട്ട് വേണ്ടല്ലേ?
കൈ തണുക്കണ്ടാ?
ഏ
ആ ഇവൾക്കാ തണുക്കേ. ഇപ്പൊ ഒരു തുള്ളി വെള്ളം മേത്ത് വീണാ മതി. ചേച്ചി തണുത്തിട്ട് ചേച്ചി പല്ല് കൂട്ടി പല്ല് കമ്പിട്ടോണ്ട് കൂട്ടിയിടിക്കണൂല്ലാന്ന്.
കൂട്ടിടിക്കല്ലേ, കൂട്ടിടിച്ച വേദന എടുക്കും.
അതെ, കൂട്ടിയിടിച്ച് കൂട്ടിയിടിച്ച് ഇടയ്ക്കിടയ്ക്ക് സ്പാർക്ക് വരെ വരാറുണ്ട്. പല്ല് രണ്ട് കമ്പി ഇങ്ങനെ കമ്പിയല്ലേ.
ആരെ ഫസ്റ്റ് എത്താൻ നോക്കട്ടെ ഗൈസിന്റെ ചെട്ടിലുള്ള വന്നു ഇവിടെ നിന്ന് ഇല്ലാണ്ട് സ്ഥലമൊന്നും വേണ്ട, ഇവിടെ വരെ.
സ്ഥലം പറയണം എവിടം വരെയാണ്. ദാ കിട്ടിയേക്കണ ഈ ബോർഡർ വരെ.
ഓക്കെ, നമുക്ക് ആരെ ഫസ്റ്റ് എത്താൻ നോക്കാം. അപ്പൊ ഗൈസ് നമ്മൾ നീന്താൻ പോവാണ്. നിക്ക ഇങ്ങടെ ആർത്തി പിടിച്ച് പോണ. ആരെ ഫസ്റ്റ് എത്താൻ നോക്കാം, നോക്കാം.
ഞാൻ ഇവിടെ വരെ വന്നു. ഞാനല്ലേ കറക്റ്റ്. അവിടെ നിക്ക്.
ഇവിടെ കാല് പിടിച്ചു.
തിരിച്ചേ പോയതൊക്കെ തിരിച്ചു വരട്ടെ, എന്നിട്ട് വിടാം.
ഇവിടെ കാല് പിടിച്ചു ഗൈസ്. എന്റെ ചെവിയൊക്കെ പോയി. അമൃത
ഒന്ന് ഞാനടി ശരിക്കും പോയത്.
അങ്ങനെ ചോദിക്കരുത്. ഞാൻ ഈ ക്യാമറ ഉള്ളിൽ കൂടെ നോക്കണം എനിക്കറിയുള്ളൂ.
അതെ ഗൈസ്, വിളിച്ച് ചതിച്ചു.
എന്റെ സെർച്ച് പിടിച്ച് വലിക്കേ, ക്യാമറയ്ക്ക് വെള്ളം വന്നു തോന്നൂല്ലേ?
എല്ലായിടത്തും വന്ന്.
എനിക്ക് തോന്നി. തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. മോളെ, നീ എന്നെ കാൽ പിടിച്ചു വലിച്ചെന്തിനാ? നോക്ക്, പൂവല്ലേ പൂവല്ലേ എന്നിട്ട് ബാക്കിക്ക് വലിക്കണെ.
അവളവിടെ വരെ എത്തിയില്ല.
എത്തിയില്ല.
ബോർഡർ എത്തണം, പറഞ്ഞ സ്ഥലം വരെ നീന്തണം. മൂക്ക് ഇരിഞ്ഞു വെള്ളം കയറിട്ട്
എന്റെയോ
ക്യാമറയിൽ വൈബ്രേഷൻ വന്നാ കുഴപ്പമുണ്ടോ? ഞാൻ അതുപോലെ ഒന്ന് വിറക്കണ്ടേ.
ഇല്ല. അമൃത അമൃത തുടങ്ങി ചെറുതായിട്ടേ വൈബ്രേഷൻ വന്നു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടെന്ന് കാണിച്ച് വരച്ചിട്ട് പാവം കുട്ടി.
തണുത്തിട്ട് ക്യാമറയില്ല വേര് വേനത്ത് പോണു.
അപ്പൊ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കണം അഞ്ചോ.
ആ
ഏഹ് അപ്പൊ ഇന്ന് കുറച്ച് വീഡിയോകൾ ഗൈസ്. അപ്പോ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാണ്.
അല്ലെങ്കിൽ ഞങ്ങളുടെ അമൃത വിറവില വീണ് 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 വീഴും.
കുറച്ച് അതെ ഇവിടെ വീഴും. അത് കാരണം നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ തേച്ചൊരച്ച് കുളിക്കട്ടെ. വീഡിയോ നമ്മൾ ഭയങ്കര കള്ളക്കളിയാണ് ഗൈസ്. അപ്പൊ മൂക്കിന്നൊക്കെ ചോര തന്നെ ചത്തിട്ട് ഞാൻ ചോര എന്നല്ല റീത്ത് വയ്ക്കാൻ വരാൻ നിങ്ങൾക്ക്.
നന്ദു എടുത്തു. ഇത്രയും കാലമുള്ള ചെളിയൊക്കെ ഒരുമിച്ച് ഇളകിപ്പോയി.
അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, share, subscribe.
Share ചെയ്യണ്ട കേട്ടോ, കുണിയാ.
ബൈ.
സബ്സ്ക്രൈബ് ചെയ്തോ.